രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ഈ വർഷം ഫെബ്രുവരിയിൽ ഒരു accident നടന്നിരുന്നു. അതായത് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ അമ്മൂമ്മേനെയും കൊച്ചുമകളെയും വണ്ടി ഇടിച്ചു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഈ കുട്ടീൻ്റെ അമ്മ ദൃക്സാക്ഷിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ വണ്ടി നിർത്തിയില്ല, പറിച്ചു വിട്ടുപോയി. ഇപ്പം ഏകദേശം പത്ത് മാസങ്ങൾക്ക് ശേഷം പോലീസ് ആ വണ്ടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം ആ അമ്മൂമ്മ വണ്ടി ഇടിച്ചപ്പോൾ തന്നെ മരിച്ചു. പക്ഷെ ആ കൊച്ചുമോള്, അതായത് ഒമ്പത് വയസ്സേ ഉള്ളൂ, കൊച്ചുമോള് കോമയിലാണ്. വണ്ടി ഇടിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ കോമയിലാണ് കുട്ടി. അപ്പം ഇതിനൊക്കെ ദൃക്സാക്ഷിയായിട്ട് ആ കുട്ടിയുടെ അമ്മയുണ്ടായിരുന്നു. ഇപ്പോഴും ആ കുട്ടിക്ക് ഇപ്പോഴും ആ കുട്ടി കോമയിൽ കിടക്കുവാണ്. അപ്പം ആ ഒരു പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കൂല കേട്ടോ, ആ രീതിയിലാണ്. അപ്പം ഇതിനൊക്കെ ഉത്തരവാദിയായിട്ടുള്ള ഒരുത്തനുണ്ട്. അറിയാതെ വണ്ടി ഇടിച്ചതാണെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് പറയാം, വണ്ടിയാണ്, ഇടിക്കും, ഇടിക്കാതൊന്നും ഇരിക്കൂല. പക്ഷെ നമ്മളത് പരമാവധി സൂക്ഷിക്കണം. ഇനിയിപ്പം അവൻ്റെ ഉണ്ടാക്കലും കഴിഞ്ഞാൽ വണ്ടി ഇടിപ്പിച്ചു എന്ന് വിചാരിച്ചോ, മനഃപൂർവ്വം ഇടിപ്പിച്ചു, മനഃപൂർവ്വമല്ല, അവൻ്റെ അവൻ്റെ കുത്തിക്കഴുപ്പ് കാരണം വണ്ടി ഇടിച്ചു, എന്നിട്ട് അവൻ നിർത്താതെ പോയിരിക്കുകയാണ്. ശരി, അപ്പം നിർത്താതെ പോയാൽ ശരി, നാട്ടുകാരുടെ കയ്യിൽ നിന്നുള്ള അടി പേടിച്ച് അവൻ നിർത്താതെ പോയി. പക്ഷെ ഇത്രയും നാളുകളായിട്ടും അവൻ ആ കുട്ടീനെയോ അല്ലെങ്കിൽ ആ ഫാമിലിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കണം. അതുമാത്രമല്ല, ഇവൻ ആ വണ്ടിയിലുണ്ടായിരുന്ന ഓരോ ചെറിയ പാടുകളടക്കം എല്ലാം മാറ്റുകയും എന്തൊക്കെ അടയാളം വണ്ടി ഇടിച്ച സമയത്ത് ആ വണ്ടികളുണ്ടായിരുന്നോ അതൊക്കെ മാറ്റുകയും വണ്ടി മോഡിഫൈ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഇവൻ ദുബായിക്ക് പോയി, യു എയിലേക്ക്. ഇപ്പോൾ അവൻ യു എയിലാണ് ഉള്ളതെന്ന് പറയുന്നു. ആ ഡാഷ്മോൻ്റെ പടം ഞാൻ തംബ്നെയിലിൽ വെച്ചിട്ടുണ്ട്. ചിലവരൊക്കെ ഇത് കാണുമായിരിക്കുമല്ലോ, വീഡിയോ എന്തായാലും കുറച്ച് പേരൊക്കെ ദുബായിലുള്ളവരൊക്കെ കാണുമായിരിക്കും. അപ്പം ഈ നാറി അവിടെ ഉണ്ടെങ്കിൽ ഇവനെ പിടിച്ചുകൊണ്ട് വരാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഇവനെ കാണിച്ചു കൊടുക്കാനുള്ള സൗകര്യം ബാക്കി ഇവിടുത്തെ പോലീസുകാരും ഇവിടുത്തെ ആൾക്കാരും ചെയ്തോളും. പറ്റുന്നവർ അങ്ങനത്തെ സഹായിക്കുമെന്ന് ചെയ്തു കൊടുക്കുക. അപ്പം പോലീസുകാർ വളരെ നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. പത്തൊമ്പതിനായിരം ഇരുപതിനായിരത്തിലധികം വണ്ടികൾ പോലീസുകാർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് ഈ സ്വിഫ്റ്റ് കാറിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ നമ്പർ പ്ലേറ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു. അപ്പോൾ പോലീസുകാർ ഇത് കണ്ടുപിടിച്ചത് വേറെ ലെവലിലാണ്. ഇതിൻ്റെ ഓരോ വർക്ക്ഷോപ്പുകളിലും കയറി ഇറങ്ങി പോലീസുകാർ അന്വേഷിച്ചു. ഒരു ആറംഗ സംഘം ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇൻഷുറൻസ് കമ്പനികളിൽ മൊത്തം കയറി തപ്പി. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി തപ്പിയപ്പോഴാണ് ഈ ചെറ്റേൻ്റെ വണ്ടി അവിടെ നിന്ന് കിട്ടിയത്. അപ്പം മതിലിൽ ഇടിച്ചതാണ് വണ്ടി എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ഇൻഷുർ ചെയ്തിരിക്കുന്നത്. അപ്പം എത്രയോ കിലോമീറ്റർ ചുറ്റളവുകളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളും വർക്ക്ഷോപ്പുകളും ഇൻഷുറൻസ് കമ്പനികളും ഒക്കെ ഈ പോലീസുകാർ കയറി തപ്പി കണ്ടുപിടിച്ചൊരു സംഭവമാണിത്.
അപ്പോൾ അവിടുത്തെ ഒരു എസ് പി ഉണ്ട്, റൂറൽ എസ് പി. പുള്ളി ഇതിനു വേണ്ടി വളരെ മെനക്കെട്ടൊരു വ്യക്തിയാണ്. പുള്ളി പറയുന്ന വാക്കുകളൊക്കെ കേട്ടു. ആ കുട്ടീനെ ഓരോ തവണ കാണുമ്പോഴും ഇതിന് പ്രതിയായിട്ടുള്ള ആളെ എത്രയും പെട്ടെന്ന് പിടിക്കണം പിടിക്കണമെന്നുള്ള ചിന്തയായിരുന്നു. അപ്പം ഇത്രയും മിടുക്കി ആയിട്ടുള്ള ഒരു കുട്ടി, ഒമ്പത് വയസ്സുള്ള കുട്ടി, ഇത്ര മിടുക്കി. ആ കുട്ടീൻ്റെ രണ്ട് ഫോട്ടോയും ഞാൻ തംബ്നെയിലിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇതിനകത്ത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ ആ വീഡിയോ ഡൗൺലോഡ് ഇതിനകത്ത് ഇട്ടാൽ മതി. പക്ഷെ ഞാനിത് ഇടുന്നില്ല ഇടുന്നില്ല. അപ്പം അത്ര കളിച്ച് ചിരിച്ച് നടന്നിരുന്ന കുട്ടി ഒമ്പത് പത്ത് മാസമായിട്ട് കോമയിൽ കിടക്കുകയാണ്. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടീൻ്റെ അമ്മൂമ്മ മരിച്ചു. എന്നിട്ടാണ് ഈ ഡാഷ് മോൻ വണ്ടി നിർത്താതെ പോയതും. ഇവനൊരു പക്ഷെ അവിടെ വണ്ടി നിർത്തി കുറച്ചും കൂടി മുന്നേ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റുമായിരുന്നെങ്കിലോ? അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കൂലിപ്പണിക്കാരനാണ്. അമ്മ ഇപ്പൊ ഈ കുട്ടീനെ നോക്കിയിരിക്കുമായിരിക്കും. അമ്മയ്ക്കിപ്പോൾ പണിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല. അപ്പം സാമ്പത്തികപരമായും ശാരീരികമായും മൊത്തത്തിൽ ഒന്നുമില്ലാത്തൊരു കുടുംബമാണ്, തളർന്നിരിക്കുന്നൊരു കുടുംബമാണ്. ഇവനാണെങ്കിൽ യു എ പോയി സുഖിക്കുവാണ്. പത്ത് മാസമായിട്ട് ഇനി ഇവനെ പിടിക്കൂല എന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം പരമാവധി തെളിവുകളൊക്കെ ഇവൻ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ കൊടുക്കണം. തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നില്ല, അത്ര പെട്ടെന്ന് ഇവൻ ചാവാൻ പാടില്ല. ഇവൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ആരും ഇത് അറിഞ്ഞിട്ട് ചിലപ്പോൾ ഇവൻ ആരോടും പറഞ്ഞിട്ടുണ്ടാകില്ല. എങ്കിലും ഇവർ ഇവരെ കുടുംബക്കാരിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരുന്നതാണെങ്കിൽ അവരുടെ പേരിലും കേസെടുക്കണം. അത് മാത്രമല്ല, ഇവൻ യു എ പോയി കിടന്ന് പൈസ ഉണ്ടാക്കുകയാണല്ലോ. ആ ഉണ്ടാക്കിയ പൈസയും ഇവൻ ജീവിതകാലം മൊത്തം കിടന്നുണ്ടാക്കിയ പൈസയും ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയും ഈ കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി ഇവൻ ചെലവാക്കിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു നടപടി കൂടി കോടതി എടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അല്ലാതെ പത്ത് മാസമായിട്ട് ഒളിച്ചു നടന്ന ഒരുത്തൻ, പോലീസുകാർ ഇത് ശരിക്കും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഏഷ്യാനെറ്റ് ന്യൂസാന്ന് തോന്നുന്നു ഇത് പെട്ടെന്ന് കോടതിക്ക് മുമ്പാകെ എത്തിക്കുന്നു. അതിനുശേഷം കോടതി തന്നെ പറയുന്നു. അപ്പം എസ് പിയുടെ ചെവിയിലേക്ക് എത്തുന്നു. അതിനുശേഷം ഒരു ആറംഗ സംഘം ഉണ്ടാക്കുന്നു. അവരിത്രയും കഷ്ടപ്പെട്ട്, അവർക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ ഈ കുട്ടിക്ക് വേണ്ടി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുമെന്ന് അറിയണമല്ലോ. ഒരുത്തനൊരു പരിപാടി ചെയ്തിട്ട് പോയാൽ പിന്നെ അവൻ ജീവിതകാലം മൊത്തം സുഖിച്ച് ജീവിക്കുക. അവന് അവനൊരിക്കലും ഒരു കാലത്തും പോലീസ് പിടിക്കില്ല എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ അവൻ്റെ, അത് മാറ്റണം. ഇപ്പൊ ഫെബ്രുവരിയിൽ വണ്ടി ഇടിച്ചിട്ട് ഇവൻ മാർച്ചിൽ കൊണ്ടുപോയിട്ടാണ് ഇത് ഇൻഷൂർ ചെയ്തത്. അപ്പം അങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇവൻ ആ വണ്ടി ഇൻഷൂർ ചെയ്തില്ലായിരുന്നെങ്കിൽ വീണ്ടും കണ്ടുപിടിക്കുന്നത് കുറച്ചും കൂടി റിസ്ക് ആയാനെ. എങ്കിൽ പോലും ഈ തെണ്ടിനെ കണ്ടുപിടിക്കുമായിരുന്നു. ഇവൻ്റെ ഫോട്ടോ അടക്കം ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് ഞാൻ തംബ്നെയിലിൽ വെച്ചിട്ടുണ്ട്. അതാണ് പറഞ്ഞത് നേരത്തെ, ഇവനെ ഇവനെ ഇവനൊക്കെ ജോലി ചെയ്യുന്ന യു എയിലാണ്. ആരെങ്കിലുമൊക്കെ ഇവനെ അറിയാതിരിക്കില്ല. ഷജിൽ എന്നെങ്ങാണ്ടാണ് ഇവൻ്റെ പേര്, ഷജിലോ ഷിജിലോ. അപ്പം കുറച്ചെങ്കിലും മനസാക്ഷിയും കുറച്ചെങ്കിലും സ്നേഹമുള്ളവരാണ് ഈ നാറീൻ്റെ കൂട്ടുകാരെങ്കിൽ, അല്ലെങ്കിൽ ഇവനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്താ പറയുക, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരെങ്കിലുമൊക്കെ വിവരം അറിയിക്കുക കേരളത്തിൽ. ബാക്കി എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്തോളും. ഇവ യൂറോപ്പിലൊന്നുമല്ലല്ലോ, ദുബായിലാണെന്നാണ് ഇപ്പോൾ കിട്ടിയേക്കുന്ന വിവരം. കറക്റ്റ് എവിടെയാണ്? ദുബായ് തന്നെയായിരിക്കും, അങ്ങനെയാണ് വിവരം കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ നാട്ടിലേക്ക് അവനെ വരുത്തണം, അല്ലെങ്കിൽ ദുബായ് വന്നിട്ട് ഇവനെ പിടിച്ചുകൊണ്ട് വരണം. അതിന് എത്ര പൈസ ചിലവായാലും സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം അജാതി നാറിത്തരമാണ് ഇവൻ ചെയ്തേക്കുന്നത്. ഇവന് കിട്ടേണ്ട ശിക്ഷ കിട്ടണം, ഏറ്റവും നല്ല ശിക്ഷ ഇവന് കിട്ടണം. ഇവനുണ്ടാക്കി വെച്ചിരുന്ന സമ്പാദ്യം ഉണ്ടല്ലോ, ഇത്രയും വലിയൊരു ഒരു കൊച്ചിൻ്റെ ജീവിതം, ഒരു കൊച്ചിൻ്റെ ജീവിതം മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ മൊത്തം ഇവൻ, ഇനി ആ കൊച്ചു തിരിച്ചു വരും അറിയില്ല. ആ വണ്ടി ഭയങ്കര സ്പീ ഓവർ സ്പീഡായിരുന്നു വണ്ടി. അതെന്തും ആയിക്കോട്ടെ, അതാണ് പറഞ്ഞത്. വണ്ടിയാകുമ്പോൾ ചിലപ്പം ഇടിക്കും, തട്ടും, മുട്ടും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അന്ന് കരുതി പത്ത് മാസം ഒളിച്ചു നടക്കുക, കണ്ടുപിടിക്കാതിരിക്കാൻ തെളിവുകൾ മൊത്തം നശിപ്പിക്കുക, വണ്ടി മോഡിഫൈ മോഡിഫൈ ചെയ്യുക, വണ്ടി എത്ര പൈസ മുടക്കി മോഡിഫൈ ചെയ്യുക, മറ്റൊന്നുമല്ല അടയാളങ്ങളൊക്കെ മാറ്റുക, എന്നിട്ട് വണ്ടി മതിലിൽ ഇടിക്കുക എന്ന് പറഞ്ഞ് ഇൻഷൂർ ചെയ്യുക. ഇത് കേരളമാണ്, കേരള പോലീസാണ്, കണ്ടുപിടിക്കും. അപ്പോൾ കുറച്ച് വൈകിയെന്ന് പറഞ്ഞ ആൾക്കാരൊന്നും പോലീസിൻ്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. കാരണം എന്താണ് പറയുക, നമ്മുടെ കേരളത്തിലുള്ള സൗകര്യം വെച്ചാണ് ഈ പോലീസുകാർ അന്വേഷിക്കുന്നത്. അപ്പം സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും പെട്ടിട്ടില്ല. ഇപ്പം വളരെയധികം മെനക്കെട്ടിട്ടുണ്ട് പോലീസ്, മെനക്കെട്ടു. പത്ത് മാസത്തിനുള്ളിൽ തന്നെ ഭാഗ്യത്തിന് പിടിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഓഗസ്റ്റിൽ ആണ് പത്രക്കാർ ഈ ന്യൂസ് പുറത്തു കൊണ്ടുവരുന്നതും ഇതിനു വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ August, September, October, November, December, നാല് മാസം. പത്ത് മാസമായി വണ്ടി ഇടിച്ചിട്ട് നാല് മാസം അന്വേഷണം ആരംഭിച്ച് നാല് മാസത്തിനുള്ളിൽ തന്നെ ഈ മോൻ്റെ മോനെ വണ്ടി പിടിച്ചിട്ടുണ്ട്. ഇനി അവൻ ദുബായിലാണെന്നാണ് പറയുന്നത്. ആ സാരമില്ല, അവൻ തിരിച്ചു വരും. അല്ലെങ്കിൽ അവനെ പിടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. ഇത്രയും ചെയ്ത പോലീസിന് അവനെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ മലയാളികളുണ്ടല്ലോ കുറേ പേര് ദുബായിൽ. ദുബായ് എന്ന് പറയുന്ന ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമൊന്നുമല്ലല്ലോ. കുറേ മലയാളി സംഘടനകളും മനുഷ്യത്വമുള്ള കുറേ ആൾക്കാരും ദുബായിലുണ്ട്. അവരില്ലെങ്കിൽ അതിന് വേണ്ടുന്ന പരിപാടികളൊക്കെ ചെയ്തോളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാണെങ്കിലും ആ കൊച്ചിനെ കണ്ട സഹിക്കില്ല കേട്ടോ, നമുക്ക് വിഷമം തോന്നുന്ന രീതിയിലാണ് ആ കൊച്ചിൻ്റെ കിടപ്പും ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് ആ കൊച്ചിന് വേണ്ടി സഹായം ചെയ്യാനായിട്ട് അവർ അക്കൗണ്ട് നമ്പറുകൾ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അതിന് ശേഷമാണ് ഈ വാർത്തകളൊക്കെ ഇത്രത്തോളം വന്നു തുടങ്ങിയത്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്തായാലും ആ മോൻ്റെ മോനെ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടികളൊക്കെ ചെയ്യണം.